Mithram collection എന്ത് സൂപ്പർ ഡ്രസ്സുകളാണോ, സൂപ്പർ ക്വാളിറ്റി, തുന്നലൊക്കെ എന്ത് അടിപൊളിയാണ്. പിന്നെ അവിടുത്തെ വിദ്യ മാം, എൻ്റെ പൊന്നെ പറയണ അതേപോലെ നമ്മൾ എന്ന് ഓർഡർ ചെയ്യണം, ഒരു പതിനഞ്ച് ദിവസത്തിന് ശേഷം എന്ന് പറഞ്ഞാൽ അപ്പം തന്നെ സാധനം കിട്ടാൻ. എനിക്ക് തോന്നുന്നു ഇങ്ങനത്തെ ഒരു അനുഭവം എനിക്ക് ഉണ്ടായിട്ടില്ല. Super collection, super quality, super comfortable. ഇങ്ങനെയൊക്കെ ഞാൻ പറയണേ, എനിക്ക് ഡ്രസ്സ് കിട്ടാണ്ട് വല്ല തലക്ക് ഓളായിട്ടുണ്ടാവണം. ഇങ്ങനെയൊക്കെ ഒരാളും അവരെ കുറിച്ച് പറയൂല. ഏഹ് അവരെ കുറിച്ച് പറയുകയാണെങ്കിൽ എൻ്റെ പൊന്നോ, എനിക്ക് സത്യം പറഞ്ഞാൽ അവരെ ആരെങ്കിലൊക്കെ കയ്യിൽ കിട്ടിയോണ്ടല്ലോ ഞാൻ എന്താ ചെയ്യണമെന്ന് എനിക്ക് എനിക്ക് അനുഭവം ആദ്യത്തെയാണ്. ഒരു കൊല്ലം വരെയൊക്കെ ഒരു ഡ്രസ്സ് പിന്നെ വെയിറ്റ് ചെയ്യാന്ന് പറഞ്ഞാൽ എൻ്റെ പൊന്നോ മതിയായി. ഞാൻ അതുകൊണ്ട് മിത്രത്തിൽ നിന്ന് ഞാൻ നിർത്തി. എന്താ വെച്ചാൽ ഒരു മാസം, രണ്ട് മാസം, മൂന്ന് മാസം നമ്മൾ അഡ്ജസ്റ്റ് ചെയ്യണേനും ക്ഷമിക്കണേനും ഓരോ കതിരുണ്ട്. പക്ഷേ ഇത് വല്ലാത്തൊരു കാര്യം തന്നെ. ഹലോ ഗൈസ്, ഞാനിന്നൊരു review വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. നല്ല review വീഡിയോ അല്ല, മോശമായ review വീഡിയോ തന്നെയാണ്. ഇത് മിത്രം കളക്ഷൻസ് എന്ന് പറഞ്ഞ ഒരു ഓൺലൈൻ ഷോപ്പിംഗിൻ്റെ ആണ്. ഇത് ഇന്ന് ശരിയാവും നാളെ ശരിയാവും എന്നൊക്കെ പറഞ്ഞിട്ട് കുറേ നാളായി. പക്ഷേ ഇപ്പോൾ രണ്ടാഴ്ച കഴിഞ്ഞാണ്ടല്ലോ ഒരു കൊല്ലോണാകാൻ പോകണം, നമ്മുടെ കാശും ഇല്ല ഒന്നുമില്ല. അപ്പോൾ ഞാനിത് വല്ലാത്ത ഒരു ബുദ്ധിമുട്ടായിരുന്നു. പക്ഷെ നമ്മൾ onlineshopping ഇത് ഇന്നും ഇന്നലെ തുടങ്ങിയതൊന്നല്ല, അത്യാവശ്യം നല്ല രീതിയിലൊക്കെ ഞാൻ പർച്ചേസ് ചെയ്യുന്ന ആളാണ്. അപ്പോൾ പക്ഷേ ഇങ്ങനത്തെ ഒരു എക്സ്പീരിയൻസ് എനിക്ക് ആദ്യമായിട്ടാണ് ഉണ്ടായിരിക്കണത്. അപ്പോൾ ഞാൻ വിചാരിച്ചു ചിലപ്പോൾ എൻ്റെ ഒരു തോന്നലായിരിക്കും. ഞാനപ്പോൾ ഇവർ ദിവസവും ദിവസവും വീഡിയോസ് ഇടുന്നു, സൂപ്പറായിട്ട് ഇത് ചെയ്യണു, അങ്ങനെ ഇങ്ങനെയൊക്കെ ഭയങ്കര ഇത്. അപ്പോൾ ഞാൻ വിചാരിച്ചു കുഴപ്പമൊന്നും ഉണ്ടാവില്ല. പക്ഷേ ഇവരുടെ review വീഡിയോസ് ഞാൻ ഒട്ടും കണ്ടിട്ടുണ്ടായിരുന്നില്ല. ഒരുവിധമായി കഴിഞ്ഞതിന് ശേഷമാണ് ഞാൻ ഇവരുടെ review വീഡിയോസ് ശ്രദ്ധിച്ചപ്പോഴാണ് എൻ്റെ പോലത്തെ അനുഭവം എനിക്ക് തോന്നുന്നു അത് മാത്രമേ ഉള്ളൂ, വളരെ ചുരുക്കം പേർക്ക് മാത്രമേ അത് കറക്റ്റ് കിട്ടണുള്ളൂ. അത് ചിലപ്പോൾ ഒരുപക്ഷെ കടയിൽ പോയി വാങ്ങണവരോ അല്ലെങ്കിൽ തല്ലുപിടിച്ച് വാങ്ങണവരോ എന്തെങ്കിലുമൊക്കെ ആയിരിക്കും. അല്ലാണ്ട് എനിക്ക് അറിഞ്ഞൂടാ, എനിക്ക് അറിഞ്ഞൂടാ ഇവരെങ്ങനെയാണ് ഈ നാട്ടുകാരുടെ കാശ് പറ്റിച്ചിട്ട് ഇങ്ങനെ ജീവിക്കണമെന്ന് എനിക്ക് എനിക്കൊരു പിടുത്തമില്ല. അങ്ങനെയൊക്കെ ബിസിനസ് നന്നായിട്ട് ഒരു കാര്യവുമില്ല. ഞാൻ സത്യമായിട്ട് ഞാൻ പറയാണ്, ഇത് എങ്ങനെയാണ് എനിക്ക് എന്താ പറയുക, വല്ലാത്തൊരവസ്ഥ തന്നെയാണ്. അപ്പോൾ എൻ്റെ ഒരു അനുഭവം നിങ്ങൾക്ക് ഇനി ആർക്കും ഉണ്ടാവരുത് എന്നുള്ളത് കൊണ്ട് മാത്രമാണ് ഞാൻ ഈ വീഡിയോ ഇടുന്നത് തന്നെ. എന്നെ കൊണ്ട് ചെയ്യാൻ പറ്റണതൊക്കെ എല്ലാവരുടെ അടുത്തും എൻ്റെ ഫ്രണ്ട്സിൻ്റെയും റിലേറ്റീവ്സിൻ്റെ ഒക്കെ അടുത്ത് ഞാൻ പറഞ്ഞിട്ടുണ്ട്, ഏത് കടയിൽ നിന്ന് വാങ്ങിയാലും ഈ കടയിൽ നിന്ന് വാങ്ങരുത്. ഞാനത് കറക്റ്റ് പറയുകയാണെങ്കിൽ കഴിഞ്ഞ കൊല്ലം ഒക്ടോബർ ഇരുപത്തി മൂന്നാം തീയതി തുടങ്ങിയതാണ്. ഞാൻ ഇങ്ങനെ സ്ക്രോൾ ചെയ്തുകൊണ്ടിരുന്നപ്പോൾ പെട്ടെന്നാണ് മിത്രം കളക്ഷനെ കുറിച്ച് ഞാൻ കണ്ടത്. അപ്പോൾ ഞാൻ നോക്കിയപ്പോൾ അവരുടേതായ യൂണിറ്റ് ഉണ്ട്. അപ്പോൾ ഒരുപാട് റീൽസ്, ഒരുപാട് വീഡിയോസ്, അപ്പോൾ നല്ല നല്ല, അപ്പോൾ ഞാൻ നോക്കുമ്പോൾ എന്താണ് നല്ല വർക്കുള്ള ചുരിദാറുകൾ വെറും ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ, മുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ. അപ്പോൾ ഞാനാകെ വണ്ടറേ, ഏ നമ്മളിവിടെ ആയിരത്തി രണ്ടായിരത്തി ഒക്കെ വെച്ച് വാങ്ങുമ്പോൾ ഇപ്പം ഞാൻ വിചാരിച്ചു ഇവർ യൂണിറ്റ് ഉള്ള കാരണമായിരിക്കും. അപ്പോൾ ഞാൻ എൻ്റെ വീഡിയോസ് ഒക്കെ എടുത്ത് നോക്കിയപ്പോൾ അവർ പറയുന്നുണ്ട് പത്തിരുപത്തഞ്ച് ദിവസത്തെ ഗ്യാപ്പ് വേണം, തയ്ക്കണം, ഓർഡർ കിട്ടിയിട്ടാണ്, അങ്ങനെ നിങ്ങൾ ഒരുപാടൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ ഞാൻ ഓർത്തു ശരി അങ്ങനെ ആയിരിക്കണം. എന്താ വെച്ചാൽ നമ്മളങ്ങനെയൊക്കെ ചെയ്യാറുണ്ട്. ഇപ്പോൾ ഇൻസ്റ്റയിലൊക്കെ ഞാൻ ഒരുപാട്, ഞാൻ കോട്ടണാണ് അധികം യൂസ് ചെയ്യണത്. എന്താ വെച്ചാൽ കംഫർട്ടബിളും അതാണ്, അഫോർഡബിളും അതാണ്. അപ്പോൾ അവർ നമ്മളിങ്ങനെ കൊടുക്കുമ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാൻ പറ്റുമല്ലോ, പത്ത് ദിവസം ഇരുപത് ദിവസം ചിലപ്പോൾ പറയാറുണ്ട്. അത്രയൊന്നും ആവാറ് തന്നെ ഇല്ല. എനിക്ക് തോന്നുന്നു ഞാൻ പത്ത് ദിവസത്തിൻ്റെ ഉള്ളിൽ ഇത് ചെയ്യണതൊക്കെ ഒരു അഞ്ച് ആറ് ദിവസം ആകുമ്പോഴേക്കും നമുക്ക് സാധനം കിട്ടിക്കഴിഞ്ഞാൽ, അല്ലെങ്കിൽ പോട്ടെ പത്ത് ദിവസം ഒരിക്കലും അങ്ങോട്ട് കിടക്കാറില്ല. അങ്ങനെ നമ്മൾ onlineshopping ഒക്കെ നല്ല രീതിയിൽ ചെയ്യുന്നുണ്ട്. പക്ഷേ അപ്പോൾ ഞാൻ വിചാരിച്ചു ഇതും അങ്ങനെയൊക്കെ ആയിരിക്കും, ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. എന്താണെന്ന് വെച്ചാൽ കുറേ നാളായി വർക്ക് വർക്ക് ചുരിദാറുകൾ വല്ല ഫംഗ്ഷനോ അങ്ങനെ ഇങ്ങനെയൊക്കെ വരുമ്പോൾ പുറത്ത് പോയിട്ടാണ് വാങ്ങുക. കോവിഡ് നയൻറ്റീന് ശേഷം കടയിൽ പോക്കൊക്കെ നിന്നല്ലോ, അപ്പോഴാണ് ഞാൻ ഈ ഓൺലൈൻ തുടങ്ങിയത്. ഇപ്പോൾ പ്രശ്നം എന്ന് വെച്ചാൽ എന്താണെന്ന് വെച്ചാൽ ഓൺലൈനിൽ വാങ്ങി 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 കടയിൽ പോയി അവിടുത്തെ കാശ് കേൾക്കുമ്പോഴേക്കും ദഹിക്കണില്ല. അപ്പോൾ ഓൺലൈൻ എന്ന് വെച്ചാൽ ഇപ്പോൾ നമ്മൾ എവിടെയായാലും, അതുകൊണ്ട് എനിക്ക് അധികവും സാധനങ്ങൾ ഞാൻ ഓൺലൈൻ തന്നെ വാങ്ങാറ്. എനിക്ക് കടകളിൽ പോയാൽ എനിക്ക് വല്ലാത്തൊരു, ഞാൻ പറയും അയ്യോ വേണ്ട, ഈ കാശുകൊണ്ട് നമുക്ക് മൂന്നെണ്ണം വാങ്ങാം, അപ്പം തന്നെ വാങ്ങാം ഓൺലൈനിൽ, ഞാൻ അതാ പറയാറ്. അപ്പോൾ ഞാൻ നോക്കിയപ്പോൾ നല്ലതായിരിക്കും, അവർ അത്രയും ക്വാളിറ്റി അങ്ങനെയാണ് ഇങ്ങനെയാണ് മറ്റേതാണ് മറിച്ചാണെന്നൊക്കെ പറഞ്ഞ് ഫോട്ടോസും അവർ വേറെ ചെയ്തിരിക്കണൊക്കെ നല്ല സൂപ്പർ സാധനമാണ്. ഞാനിരിക്കും ആയിരിക്കാം അങ്ങനെ. അപ്പം ഞാൻ എന്തെങ്കിലും ആവട്ടെ എന്ന് വെച്ചു, ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയല്ലേ പോകുള്ളൂ എന്ന് വെച്ചിട്ട് ഞാൻ ഓർത്തു ശരി. അത് എല്ലാവരും അധികം വർക്കാണ്, സിമ്പിൾ ഇതൊന്നുമല്ല, എല്ലാവരും വർക്കാണ്. അതിപ്പോൾ നല്ല രസം തന്നെയാണ് എല്ലാവരും കാണാൻ. അപ്പം ഞാൻ എന്താണെന്ന് വെച്ചാൽ ഒരെണ്ണം ബുക്ക് ചെയ്തു. അവരെ വിളിച്ചിട്ട് ആ സ്റ്റാഫ് വിളിച്ചിട്ട് വളരെ നല്ല പെരുമാറ്റം തന്നെയായിരുന്നു ആദ്യം തന്നെ ആ സ്റ്റാഫ്. അപ്പോൾ ഞാൻ ഒരെണ്ണം ഓർഡർ ചെയ്തപ്പോൾ ആ കുട്ടിയാണ് നിർബന്ധിച്ചത്, മാം ഒരെണ്ണം കൂടി എടുക്കൂ, എന്താണെന്ന് വെച്ചാൽ ഡെലിവറി ചാർജ് ഒന്നും ആവൂല. അല്ല ഡെലിവറി ചാർജ് പോട്ടെ, ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ മുന്നൂറ്റി ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. അപ്പോൾ അതിൽ ഞാൻ ആദ്യം തന്നെ ഓർഡർ ചെയ്തത് ഒരു കഫ്താനായിരുന്നു. അപ്പോൾ എനിക്ക് കഫ്താൻ ഭയങ്കര ഇഷ്ടമായിരുന്നു, പക്ഷേ എൻ്റെ കയ്യിൽ വർക്കുള്ളതൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ എന്തായാലും ഒന്ന് ഓർഡർ ചെയ്ത് നോക്കാമെന്ന് വെച്ചിട്ട് അതിന് മുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയായിരുന്നു, ആ ഫ്രീ ഷിപ്പിംഗ് അങ്ങനെയായിരുന്നു. അപ്പോൾ അത് ഞാൻ ഓർഡർ ചെയ്തു. അപ്പോൾ അന്ന് ആ കുട്ടി പറഞ്ഞത് ഇരുപത്തഞ്ച് ദിവസം വേണം, വർക്കുള്ളതാണ്, അപ്പോൾ ഞങ്ങളിങ്ങനെ ബൾക്കായിട്ട് എടുത്തിട്ടാണ്, അങ്ങനെയൊക്കെ കുറേ കാര്യങ്ങൾ. ഞാൻ പറഞ്ഞു ഓക്കെ ശരി, ഇരുപത്തഞ്ച് ദിവസമല്ലേ നമുക്കത് ശരിയാക്കാവുന്നേ ഉള്ളൂ എന്ന് പറഞ്ഞ് ഞാനങ്ങനെ ഇതാക്കി. അത് കഴിഞ്ഞ് പിന്നെ രണ്ട് ദിവസം കഴിഞ്ഞ് പിന്നെ നമ്മൾ ഇവരുടെ വീഡിയോസൊക്കെ കാണാൻ തുടങ്ങുമല്ലോ. അപ്പോൾ നമുക്കിപ്പോൾ എല്ലാ ദിവസവും ഒരു അടിപൊളി വീഡിയോസ് ഇങ്ങനെ ഇരുന്നു, ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ, മുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത്, അതിൽ കൂടുതലൊന്നും, പിന്നെ ഇടയ്ക്കിടയ്ക്ക് ഓഫേഴ്സ് ഇടുന്നു, അങ്ങനെയൊക്കെ ഉണ്ട്. അപ്പോൾ ഞാൻ രണ്ട് ദിവസം കഴിഞ്ഞപ്പോൾ മുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയുടെ ഇതുപോലെ ഹെവി വർക്ക്. അപ്പോൾ എനിക്കൊരു ഫംഗ്ഷൻ വരുന്നുണ്ടായി. അപ്പോൾ ഞാൻ ചോദിച്ചു ഇത് ഇത്ര ദിവസത്തിനുള്ളിൽ കിട്ടുമോ എന്ന് വെച്ചപ്പോൾ ആ കുട്ടി പറഞ്ഞു അതിന് ഇപ്പം എന്താ കിട്ടുമല്ലോ എന്നും പറഞ്ഞ് വാങ്ങി. അപ്പോൾ അത് ആ കുട്ടീനെ നിർബന്ധിച്ചു, ഇതുപോലെ രണ്ട് മൂന്ന് ഡ്രസ്സും കൂടി എടുത്തോ, ഈ കാശ് തന്നെ വരുന്നുള്ളൂ, ഒന്നോ രണ്ടോ നാലോ അങ്ങനെ എന്തോ എടുത്താലും ഈ ഡെലിവറി ചാർജ്, അന്ന് ഡെലിവറി ചാർജ് ഉണ്ടായിരുന്നു, ഹെവി വർക്കായ കാരണം ഡെലിവറി ചാർജ് ഉണ്ട്. അങ്ങനെ ആ കുട്ടി നിർബന്ധിക്കുക ചെയ്തത്, അല്ലാണ്ട് ഞാൻ എടുത്തല്ല. അപ്പോഴും ഞാൻ പറയുന്നുണ്ട് എനിക്കിതുവരെ നിങ്ങളുടെ ഡ്രസ്സ് കിട്ടിയിട്ടില്ല, അത് കിട്ടിയിട്ടായിക്കോട്ടെ. അപ്പോൾ പറഞ്ഞു ഇത് ചിലപ്പോൾ അപ്പോൾ ഉണ്ടാവണമെന്നില്ല മാം, അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ പറഞ്ഞു. അപ്പോൾ ഞാൻ എന്തെങ്കിലും ആവട്ടെ, ഇത്രയല്ലേ ഉള്ളൂ. ഞാൻ എന്തായിരുന്നു വെച്ചാൽ ഒന്നല്ല രണ്ടെണ്ണം ഞാൻ ഓർഡർ ചെയ്തു. അപ്പോൾ ടോട്ടലി മൂന്നെണ്ണം ആയിട്ടോ. അപ്പോൾ ഞാൻ ഈ കുട്ടിനോട് ഞാൻ ചോദിച്ചു എനിക്ക് വേണ്ടതാണ്. അപ്പോൾ പറഞ്ഞു ഓ മാം മാം ഉറപ്പായിട്ടും ഇതുണ്ടാവും. അപ്പോൾ ഞാൻ ഓർത്ത് എന്തെങ്കിലും ആവട്ടെ, ഇരുപത്തഞ്ച് ദിവസമല്ലേ ഉള്ളൂ. അതിനുശേഷവും വീഡിയോസ് ഇങ്ങനെ വന്നുകൊണ്ടിരുന്നു. ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയുടെ ഞാൻ വീണ്ടും ഒരു രണ്ട് കുർത്തിയും കൂടി ഓർഡർ ചെയ്തു. അപ്പോൾ അതേപോലത്തെയാണ് അവർ കാട്ടുന്നത്. പിന്നെ ഈ കുട്ടി ഇങ്ങനെ പറയുമ്പോൾ നിർബന്ധിക്കുകയാണ്, എടുത്തോ മാം നല്ലതാണ് അതാണ് ഇതാണെന്നൊക്കെ പറഞ്ഞപ്പോൾ ഞാൻ ഓർത്ത് എന്തെങ്കിലും ആവട്ടെ എന്ന് പറഞ്ഞു ഇത് അങ്ങനെ അഞ്ച് കുർത്തി ഞാൻ ഓർഡർ ചെയ്തു. പക്ഷെ പിന്നെ ഞാൻ സ്റ്റോപ്പാക്കി. പിന്നെ ഞാൻ തീരുമാനിച്ചു ഇതെല്ലാം കിട്ടിയിട്ട് ബാക്കി ചെയ്യുള്ളൂ. അങ്ങനെ ഞാൻ എന്താണെന്ന് വെച്ചാൽ ഇരുപത്തഞ്ച് ദിവസമല്ല ഒരു മാസവും കഴിഞ്ഞു. ഒരു മാസം കഴിഞ്ഞപ്പോഴാണ് ഞാൻ ശ്രദ്ധിച്ചത്, അയ്യോ ഇത് ഒരു മാസമായല്ലോ വന്നില്ലല്ലോ. ഞാൻ അപ്പോഴേക്കും വിട്ടുപോയി. അപ്പോഴേക്കും ഫംഗ്ഷൻ വന്നു, അടുത്ത് വന്നു, അപ്പോഴാണ് ഞാൻ ശ്രദ്ധിച്ചത്. അപ്പോൾ ഞാൻ ഈ കുട്ടീനെ കോൺടാക്ട് ചെയ്യാൻ നോക്കിയിട്ട് ഒരു രക്ഷയില്ല, ഫോൺ എടുക്കണില്ല, മെസ്സേജ് അയച്ചിട്ട് റിപ്ലൈ ഇല്ല, ഒരു ടിക്കുള്ളൂ, അങ്ങനത്തെ ഇതൊക്കെ. അപ്പോൾ ഞാൻ ദൈവമേ കാശ് പോയാ എന്ന് നോക്കാം. അപ്പോൾ വേറെ നമ്പേഴ്സ് ഉള്ളപ്പോൾ അതില്ല. അപ്പോൾ പറഞ്ഞു ആ കുട്ടി പോയി, എന്താ മേഡം ഏതാ മേഡം, ഒരു പുതിയ കുട്ടി. അപ്പോൾ ഞാൻ കഥ മുഴുവൻ അവരുടെ അടുത്ത് പറഞ്ഞു. അപ്പോൾ അവർ പറഞ്ഞു കിട്ടും മേഡം, അടുത്ത് തന്നെ കിട്ടും എന്നാണ്. ഓക്കെ ശരി, അടുത്ത് തന്നെ കിട്ടും. നമ്മൾ അങ്ങനെയാണല്ലോ. ഇതിപ്പോൾ ഒരു മാസം കഴിഞ്ഞു, രണ്ട് മാസം കഴിഞ്ഞു, മൂന്ന് മാസം കഴിഞ്ഞു, നമ്മൾക്ക് കാത്തിരിക്കുന്ന ഒരു വേണ്ട ഫംഗ്ഷൻ കഴിഞ്ഞു. അതിൻ്റെ ഇടയ്ക്ക് ഞാൻ ഇവരുടെ ഒരുപാട് കോൺടാക്ട് ചെയ്യുന്നുണ്ട്, ഒരുപാട് മെസ്സേജ് അയക്കുന്നുണ്ട്. അപ്പോഴേക്ക് ഈ പല്ലവി തന്നെ രണ്ടാഴ്ചക്കുള്ളിൽ കിട്ടും, ഒരാഴ്ചക്കുള്ളിൽ കിട്ടും, അങ്ങനെയൊക്കെ. അങ്ങനെ ഞാൻ അവസാനം എൻ്റെ ക്ഷമ വിട്ടു. എന്താണെന്ന് വെച്ചാൽ എൻ്റെ ഹസ്ബൻഡ് അല്ലെങ്കിൽ തന്നെ എന്നെ ചീത്ത പറയലാണ്, പുള്ളിക്ക് ഇരുപത്തിനാല് മണിക്കൂറും ഡ്രസ്സ് എടുക്കലാണ്, ഈ ഇൻസ്റ്റാഗ്രാമും അതൊക്കെ ആയോടെ എപ്പോഴും. പിന്നെ പുള്ളി ആ ഇരുന്നൂറ്റി അല്ലേ മുന്നൂറ്റി അല്ലേ നാനൂറ്റി അല്ലേ കോട്ടൻ്റെ ഒക്കെ അങ്ങനെയല്ലേ ഉണ്ടാവുള്ളൂ എന്ന് പറഞ്ഞു. പക്ഷേ ഇതിങ്ങനെ ഒരു സാധനം കിട്ടാണ്ടാവുമ്പോൾ പുള്ളി എൻ്റെ അടുത്ത് പറയാറുണ്ട് എപ്പോഴും ഓൺലൈനാണ് സൂക്ഷിക്കണം, അങ്ങനെ നമ്മൾ ഒരുപാട് കാണാറുണ്ടല്ലോ. അപ്പോൾ അങ്ങനെ പറയണതാണ്. അപ്പോൾ ഇത് ഞാൻ എങ്ങനെ ആളുടെ അടുത്ത് പറയും, ആൾ ചിലപ്പോൾ അതോടെ എൻ്റെ എല്ലാം സ്റ്റോപ്പാക്കും. അപ്പോൾ അങ്ങനെ അപ്പോൾ ഞാൻ പരമാവധി ഇങ്ങനെ നോക്കുന്നുണ്ട്. അപ്പോൾ ഇവർ പറയും അതാണ് ഇതാണ് മറ്റാണ് മറിച്ചാണെന്നൊക്കെ പറഞ്ഞിട്ട് ഞാൻ അതുപോലെ കുറേ ഒച്ചപ്പാടൊക്കെ എടുത്തപ്പോൾ ഒരു ഡ്രസ്സ് കിട്ടി. അതെന്തോ നാലാമത്തെ മാസമോ എങ്ങാണ്ടായിരുന്നു ആ ഡ്രസ്സ്. അത് കഫ്താൻ തന്നെയാണ് കിട്ടിയത്. ഞാൻ കാണിച്ചു തരാം കേട്ടോ അതെങ്ങനെയാണ്. കറയുണ്ട്, ഫുള്ള് ലോ ക്വാളിറ്റി ബീഡ്സാണ്. ഇവിടെയൊക്കെ കളറൊക്കെ പോയി, ഇതൊന്നും ഗോൾഡൻ ഒന്നല്ല, ഗോൾഡനൊക്കെ പോയി കറുത്തിരിക്കണ പോലെ ഒരു ഇത് ഒക്കെ ഒരു ക്വാളിറ്റി ഇല്ലാത്ത. പിന്നെ ഭയങ്കര നൈസ് എന്ന് പറഞ്ഞാൽ ഭയങ്കര നൈസാണ്. ഇതേ കണ്ടോ, ഇത്രയും ഭാഗം അത് മഞ്ഞയാണ്. കണ്ടോ, ഇതാണ് ആ ഡ്രസ്സ് കിട്ടിയതിൻ്റെ അവസ്ഥ. അപ്പോൾ തന്നെ ഞാൻ ആ കുട്ടീനെ കുറേ കോൺടാക്ട് ചെയ്തിട്ടാണ് എനിക്ക് കിട്ടിയത്. ആ കുട്ടിയുടെ അടുത്ത് കാര്യം പറഞ്ഞു, എനിക്ക് റീഫണ്ട് വേണം, ഞാൻ അത് റിട്ടേൺ ചെയ്യാമെന്ന് പറഞ്ഞു. അപ്പോൾ അവർ എൻ്റെ അടുത്ത് ചോദിച്ചു ഓപ്പണിംഗ് വീഡിയോ എടുത്തോന്ന്. അത് എനിക്ക് പറ്റിയ ഒരു മിസ്റ്റേക്കാണ്. എന്താണെന്ന് വെച്ചാൽ അവർ പറഞ്ഞിരുന്നു ഓപ്പണിംഗ് വീഡിയോ എടുക്കണം എന്നുള്ളത്. പക്ഷേ ഇത്രയും നാൾക്ക് ശേഷം പെട്ടെന്ന് കിട്ടിയതിൻ്റെ ആ തിക്കും തിരക്കിലായ കാരണം എനിക്കത് എടുക്കാൻ പറ്റില്ല. ഓപ്പൺ വീഡിയോ എടുത്തിരുന്നെങ്കിൽ കറക്റ്റ് എനിക്കത് ചെയ്യാൻ പറ്റുമായിരുന്നു. അപ്പോൾ പിന്നെ അപ്പോൾ അതെൻ്റെ ഒരു മിസ്റ്റേക്ക് ആയിരുന്നു. അതുകൊണ്ട് ഞാൻ എന്ത് ചെയ്തെന്ന് വെച്ചാൽ, പക്ഷേ എനിക്ക് കാര്യം മനസ്സിലായി ഇതിങ്ങനെയാണ് എന്നുള്ളത്, ഒരു ഗുണവുമില്ല എന്നുള്ളത്, ആ കാശിൻ്റെ ആ ഇത് ഇതിൽ കാട്ടുണ്ടെന്ന് എനിക്ക് മനസ്സിലായ കാരണം ഞാൻ അവരുടെ അടുത്ത് പറഞ്ഞു എനിക്കിനി ഒന്നും വേണ്ട, അതെല്ലാം ക്യാൻസൽ ചെയ്തിട്ട് എനിക്ക് റീഫണ്ട് മതി എന്ന് പറഞ്ഞു. അപ്പോൾ ആ കുട്ടി പറഞ്ഞു, അയ്യോ മാം അങ്ങനൊന്നും ചെയ്യാനൊന്നും പറ്റുമൊന്നുമില്ല, ഞങ്ങൾ ഓൾറെഡി എന്നിട്ട് ഓൾറെഡി വർക്ക് ചെയ്ത് തുടങ്ങി, അത് ഓൾറെഡി കംപ്ലീറ്റഡ് ആയി, അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ പറഞ്ഞു. അപ്പോൾ ഞാൻ ഓർത്താ എന്തെങ്കിലും ആവട്ടെ ശരി എന്ന് പറഞ്ഞു. പിന്നെ ഞാൻ ഈ രണ്ട് ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയുടെ അവർ പറഞ്ഞത് വിത്തിൻ ഫൈവ് ഡേയ്സിൻ്റെ ഉള്ളിൽ നിന്ന് വരുമെന്ന് പറഞ്ഞതുകൊണ്ട് മാത്രമാണ്. എന്താണ് ആദ്യം മറ്റേത് വരാൻ എന്തായാലും ഡിലേ എടുക്കുമല്ലോ, ഇത് അഞ്ച് ദിവസത്തിൻ്റെ ഉള്ളിൽ കിട്ടുമല്ലോ എന്ന് പറഞ്ഞുകൊണ്ടാണ് ഞാൻ അത് ഓർഡർ ചെയ്തത്. റെഡി സ്റ്റോക്ക് ആണെന്നാണ് പറഞ്ഞത്. ഞാൻ ആ കുട്ടീനോട് ചോദിക്കുകയും ചെയ്തു, റെഡി സ്റ്റോക്ക് ആണോ അത്? അപ്പോൾ പറഞ്ഞു അതേ. അതും ഇല്ല, അതും മാസങ്ങളായിട്ടില്ല. അപ്പോൾ നമ്മൾ ഒരു ഇതൊക്കെ ഇല്ലേ. അപ്പോൾ ഞാൻ ആ കുട്ടിയുടെ അടുത്ത് ഞാൻ പിന്നെ വിളി തുടങ്ങി, ഒരു രക്ഷയില്ല. അപ്പോൾ ആ കുട്ടി ഒരേ ഒരു ന്യായം പറഞ്ഞു, പാക്കിംഗ് സെക്ഷൻ അത് ഇത് മറ്റേതെന്നൊക്കെ പറഞ്ഞിട്ട് പിന്നെ എൻ്റെ പൊന്നി ഒരു രക്ഷയുണ്ടായിരുന്നില്ല. എന്നിട്ട് പിന്നെ എന്താ പറഞ്ഞ, ആ പിന്നെ ഒരു പ്രാവശ്യം ഞാനിതുപോലെ ഞാനിതുപോലെ ചീത്ത പറയാൻ തുടങ്ങി. ഞാൻ പറഞ്ഞു നമുക്ക് പ്രഷറായല്ലോ. ഞാനിട്ട് വീട്ടിലൊക്കെ പറഞ്ഞു, ചേട്ടൻ ഒരുപാട് എന്നെ ചീത്ത പറഞ്ഞു, ഇനി മേലാൽ എന്നോട് കാശും ചോദിച്ച് വരണം എന്നൊക്കെ പറഞ്ഞു, ഭയങ്കര പ്രശ്നങ്ങളൊക്കെ ആയിരുന്നു. അപ്പോൾ പിന്നെ ഞാൻ ഞാനും എന്താണെന്ന് വെച്ചാൽ എന്തായാലും എനിക്ക് എൻ്റെ കാശ് മതി, ഡ്രസ്സ് വേണ്ട എന്നുള്ളത് തന്നെ വെച്ച് ഞാൻ പറഞ്ഞു. അപ്പിണ്ടടാ ആ കുട്ടി എന്നെ ചീത്ത പറയാ, എന്തോ ഞാൻ അവരുടെ കാശ് വാങ്ങിയ പോലെയൊക്കെയാ. നമ്മളുടെ കാശ് വാങ്ങിയിട്ട് നമ്മൾക്ക് ഡ്രസ്സും ഇല്ല നമ്മളുടെ കാശും ഇല്ല എന്ന് പറഞ്ഞാൽ അതെങ്ങനെ ശരിയാവണ്? എന്നിട്ട് ആ കുട്ടി എൻ്റെ അടുത്ത് ഒരു ദിവസം ചീത്ത പറയാ പറഞ്ഞു, അത് മാഡം മാഡത്തിന് ഇഷ്ടപ്പെട്ടിട്ടല്ലേ വാങ്ങിയത്, അല്ലാണ്ട് പിന്നെ ഞാൻ നിർബന്ധിച്ചോ? ഏഹ് നിങ്ങൾ ഓരോന്ന് കണ്ട് ഇഷ്ടപ്പെട്ടിട്ടല്ലേ നിങ്ങൾ വാങ്ങണമെന്ന്. ഞാനുണ്ടല്ലോ ഷോക്ക് ഏറ്റ പോലെ. അപ്പൊ ഞാൻ എനിക്ക് നല്ല ദേഷ്യം വന്നു, എൻ്റെ ക്ഷമ വിട്ടിരിക്കണ സമയമായിരുന്നു. അപ്പൊ ഞാൻ പറഞ്ഞേ, എടോ ഞാൻ താൻ പറഞ്ഞുകൊണ്ട് മാത്രമാണ് ഞാനത് വീണ്ടും വീണ്ടും വാങ്ങിയത്. ഞാനിത് ഓർഡർ ചെയ്യുമ്പോൾ എൻ്റെ കയ്യിൽ നിങ്ങളുടെ ഒരു ഡ്രസ് മെറ്റീരിയലും കിട്ടിയിട്ടില്ല. കിട്ടിയിട്ടുണ്ടായിരുന്നെങ്കിൽ ഞാൻ ഒരിക്കലും ഞാനത് വാങ്ങൂലായിരുന്നു. എന്താ വെച്ചാൽ പഴന്തുണി പോലത്തെ ഒരു സാധനം കയ്യിൽ തന്നിട്ട് ഇത്രയും നല്ല ക്വാളിറ്റിയാണ്, ഓ എന്താണ് അറ്റ്ലീസ്റ്റ് കസ്റ്റമേഴ്സിന്റെ കാശ് വാങ്ങുമ്പോൾ ഒരു ഉളുപ്പെങ്കിലും വേണ്ടേ? പുതിയ യൂണിറ്റ് തുടങ്ങുന്നു, എന്തൊക്കെയാണ് ഇതൊക്കെ കസ്റ്റമേഴ്സിന്റെ കാശ് വാങ്ങിയിട്ടല്ലേ. ദൈവം എന്ന് പറഞ്ഞ ഒരാൾ മോളിലുണ്ടെന്നുള്ള എപ്പോഴും ഓർത്താ കൊള്ളാം. അതിപ്പോ ഇവരെ എന്നെ വിളിച്ച് ഭീഷണിപ്പെടുത്തിയാലും എനിക്ക് ഒരു കുഴപ്പമില്ലെന്ന് വെച്ചാൽ എല്ലാത്തിനും പ്രൂഫ് എൻ്റെ കയ്യിലുണ്ട്. അങ്ങനെ ഒരുപാട് നാൾക്ക് ശേഷം പിന്നെ എനിക്ക് അവർ ഒരു ഡ്രസ്സ് അയച്ചു തന്നു.
തൽക്കാലത്തിന് വേണ്ടി. അതങ്ങോട്ട് കിട്ടിയപ്പോണ്ടല്ലോ എൻ്റെ ഹാലിളകി. എന്താന്ന് വെച്ചാൽ കസ്റ്റമൈസേഷൻ പറഞ്ഞതൊന്നുമില്ല, ഇത് ഇത്രയുള്ള കയ്യും. ഞാനപ്പോൾ കൈ അവർ പറയുന്നുണ്ട് കസ്റ്റമൈസേഷൻ പറഞ്ഞാൽ എല്ലാവരും ചെയ്തു. ഞാനപ്പോൾ കൈ ചെറുതാക്കി, എനിക്ക് ഹൈറ്റ് കുറവാണ്, അത് ചെറുതാക്കി. പിന്നെ എ ലൈൻ പാറ്റേൺ എന്നാണ് പറഞ്ഞിരുന്നത്. വന്നപ്പോൾ കയ്യും ഇത്രയും നൈറ്റ് പോലെ ഉണ്ട് എനിക്ക് ആ ഡ്രസ്സ്. പിന്നെ എ ലൈൻ പാറ്റേൺ ഒന്നുമല്ല, സൈഡ് ഓപ്പൺ. ഒരു അത് ഹെവി വർക്കുള്ളതായിരുന്നു. ഒരു പഴന്തുണി പോലത്തെ ഷോളും തന്നിട്ടുണ്ട്. എന്തിനാണാവോ അത് വർക്ക് കാട്ടിയതൊന്നുമില്ല. ഇൻസ്റ്റാഗ്രാമിലൊക്കെ ഉള്ള ഫോട്ടോ, ആ ഫോട്ടോസ് ആയിരുന്നു അവർ കാട്ടിയിരുന്നത്. പക്ഷേ അത് അവർ തയ്ക്കുമ്പോൾ അതിൻ്റെതായ എന്തെങ്കിലും ഒരു വൃത്തി വേണ്ടേ. ഇതാ ഇതാ ഡ്രസ്സ്. ഞാൻ ഈ കളർ കണ്ട് ഇഷ്ടപ്പെട്ടിട്ടാണ് വാങ്ങിയത്. എ ലൈൻ പാറ്റേൺ എന്ന് പറഞ്ഞിട്ടാണ്. പക്ഷെ നോക്കിയേ, എ ലൈൻ പാറ്റേണും അല്ല, സൈഡ് പൊളിയാണ്, സൈഡ് പൊളിയാണ്. വളരെ ലോ ക്വാളിറ്റി ക്രീപ്പ് മെറ്റീരിയലിൻ്റെ ആണ് ഇത് ഇട്ടിരിക്കുന്നത്. അതും വേറെ കളർ. ഇത് വീഡിയോയിൽ അങ്ങനെ ആവണുണ്ടോ എന്ന് എനിക്ക് അറിയാൻ പറ്റില്ല, ലൈറ്റിൻ്റെ അതിൻ്റെ ഒക്കെ ഉണ്ടാവും. വേറെ കളറാണ്, നല്ല ഡിഫറൻസ് ഉണ്ട്. പിന്നെ വർക്ക് കുറച്ച് വർക്ക് ഉണ്ടെന്നോ പറയാൻ പറ്റുള്ളൂ. പക്ഷേ കളർ ഗോൾഡൻ എല്ലാവരും പോയതാണ്. ഇത് റെഡ് ആയിട്ടാണ് കാണുന്നത്, ശരിക്കും റാണി പിങ്ക് ആണ് കേട്ടോ ഇത്. ഇതിൻ്റെ ഗോൾഡൻ്റെ എല്ലാ കളറും ഒരു ഒരു വൃത്തിയില്ല. ഇത് നമ്മൾ ഒരു ഇതൊക്കെ ചെയ്യുമ്പോൾ ഒരു വൃത്തിയിലും വെടുപ്പിലും വേണ്ട, ഒരു ഷേപ്പില്ല, വൃത്തിയില്ല. പൂവിൻ്റെ പോലത്തൊക്കെ ഉണ്ടാക്കിയത് എന്ത് എന്തിട്ടാ കാട്ടി വെച്ചിരിക്കണമെന്ന് എനിക്കറിയില്ല. അതേ ഇങ്ങനെ ഒരു ലോഹ പോലെ ഇങ്ങനെ കഴുത്തൊക്കെ ഞാൻ കറക്റ്റ് പറഞ്ഞിരുന്നതായിരുന്നു. പക്ഷേ കഴുത്തൊക്കെ നോക്കി ഒരു ആ റൗണ്ട് ഷേപ്പ്, ഇങ്ങനത്തെ ഷേപ്പും കറക്റ്റല്ല. എൻ്റെ തൊട്ട് കഴുത്തിൽ തന്നെ ഇതിങ്ങനെ ആണ് നിൽക്കുന്നത്. ഭയങ്കര വൃത്തികേടായിരുന്നു ഇട്ടത്. അതിൻ്റെ കൂടെ ദേ ഇതുപോലെ ഒരു ഷോളും തന്നിട്ടുണ്ട്. എന്തിനാണാവോ ഈ ഒരു ഷോള് ഇങ്ങനെ തന്നിരിക്കണത്, എനിക്കൊരു പിടുത്തമില്ല.
അങ്ങനെ ഇത് ഞാൻ ഓപ്പണിംഗ് വീഡിയോ എല്ലാം എടുത്തിരുന്നു. അപ്പോൾ ഞാൻ അവരുടെ അടുത്ത് പറഞ്ഞു, ഇത് എന്താടോ ഇത് ആളെ കളിയാക്കണ ഒരു ഇതൊക്കെ ഇല്ലേ, നിങ്ങൾ എ ലൈൻ എന്ന് പറഞ്ഞിട്ട്. എ ലൈൻ അല്ല മാം, അത് സൈഡ് ഓപ്പൺ ആയിരുന്നു. അങ്ങനെ ഞാൻ പറഞ്ഞത് പറഞ്ഞില്ലല്ലോ, അതിനൊന്നും ഒരു മറുപടി ഇല്ല കേട്ടോ. ഇങ്ങനെ ഞാൻ പറഞ്ഞു ഇനി എനിക്ക് വേണ്ട, ഇനി എനിക്കൊരു ഒന്ന് രണ്ട് മൂന്ന് ഡ്രസ്സും കൂടെയും കിട്ടാനുണ്ട്. അപ്പം ഞാൻ പറഞ്ഞു എനിക്കത് വേണ്ട, ഇനി എന്തൊക്കെ പറഞ്ഞാലും എനിക്ക് വേണ്ട, എനിക്ക് റീഫണ്ട് മതിയെന്ന് ഞാൻ തറപ്പിച്ച് ഞാൻ പറഞ്ഞു. എന്താണെന്ന് വെച്ചാൽ അത്രയ്ക്ക് ക്ഷമ വിട്ടു. എന്താണെന്ന് വെച്ചാൽ ഇതിൽ ബീഡ്സ് ഒക്കെ വെച്ചിരിക്കണ എല്ലാത്തിനും കളർ പോയതാണ്, എല്ലാത്തിനും കളർ പോയി, ഒരു ഇതുമില്ല. ഇപ്പം ഈ വീഡിയോസ് എടുക്കുമ്പോൾ കളർ വ്യത്യാസം എനിക്ക് അറിഞ്ഞൂടാ എങ്ങനെയാണെന്ന്. കറക്റ്റ് ഒരു ഗ്ലേസിംഗ് ഒക്കെ തോന്നുന്നുണ്ട്, ഒരു ഗ്ലേസിംഗും ഇല്ല, ഒന്നുമില്ല, എല്ലാത്തിനും കളർ പോയതാണ്. സത്യം പറഞ്ഞാൽ സങ്കടം വന്നു പോയി. അങ്ങനെ ആ കുട്ടി പറഞ്ഞു ഇനി അങ്ങനെ ഒന്നും ഉണ്ടാവൂല. ഞാൻ ഞാൻ പറഞ്ഞു കസ്റ്റമൈസേഷൻ ഇത് എന്താണ് കുറേ ചീത്ത പറഞ്ഞു. അപ്പോൾ കുട്ടി ആണ്ടോ, അപ്പോൾ ആ കുട്ടി പറയണേ മാം ഞാൻ ഇവിടെ എല്ലാവരും ഞാൻ യൂണിറ്റിൻ്റെ അടുത്ത് പറഞ്ഞതാണ്, പക്ഷേ അവർക്ക് ബൾക്കായിട്ട് ചെല്ലണല്ലേ, അവർ ചെയ്യാത്തതിന് എനിക്ക് എന്ത് ചെയ്യാൻ പറ്റുമെന്ന് ഒരാൾ പറയണതാണോ ഈ കാര്യം? അപ്പം ഞാൻ പറഞ്ഞു എടോ യൂണിറ്റ് തയ്ക്കണ യൂണിറ്റ് വേറെയാണ്, ഓർഡർ എടുക്കണ യൂണിറ്റ് വേറെ എന്നൊക്കെ ആ കുട്ടി പറഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞു ആയിക്കോട്ടെ, യൂണിറ്റ് നിങ്ങളുടെ ആണോ, നിങ്ങൾക്കതൊരു ഉത്തരവാദിത്വം ഇല്ലേ, ഒരാൾക്ക് അത് അവിടെ കൊടുത്തിട്ട് അതവിടെ കറക്റ്റ് ആണോ, നിങ്ങൾ എഴുതിയൊക്കെ കൊടുക്കൂലേ, ഏഹ് കറക്റ്റ് ആണോ, അത് അവർ ചെയ്തില്ല എന്ന് പറഞ്ഞ കൈമ നിർത്തി അതെങ്ങനെ ശരിയാവണം? ഞാൻ പറഞ്ഞ കാശ് അടയ്ക്കാൻ നിങ്ങൾ അപ്പം തന്നെ ധൃതി കൂട്ടുണ്ടല്ലോ, ഒരു നമ്മൾ ഓർഡർ എടുത്താൽ അപ്പം തന്നെ മാം വേഗം പേ ചെയ്യ് മാം, സ്ക്രീൻഷോട്ട് അയക്കും മാം, എന്താണ് ദിക്കും തിരക്കും. ഏഹ് നമ്മളിത് കഷ്ടപ്പെട്ടിട്ട് തന്നെയാണ് നമ്മളും കാശ് ഉണ്ടാക്കണത്, അല്ലാണ്ട് വെറുതെ ഇവിടെ മരം കുലുക്കി ഉണക്കല്ല.
ഞാൻ നല്ലത് പറഞ്ഞു. ആ കുട്ടി ഒരേ മുടന്ന ന്യായങ്ങൾ പറഞ്ഞു. ഞാൻ പറഞ്ഞു എനിക്ക് കേൾക്കണ്ട, എനിക്കിത് ചെയ്തേ പറ്റൂ എന്ന് പറഞ്ഞു. അങ്ങനെ പിന്നെ കുറേ നാൾക്ക് ഒരു വിവരമില്ല. നമ്മൾ പിന്നെയാണ് പറയണത്, എൻ്റെ സ്റ്റാഫ്, ഞാൻ ഇത് മീൻസ് ഞാൻ കോണ്ടാക്ട് ചെയ്ത എക്സിക്യൂട്ടീവിൻ്റെ അമ്മയ്ക്ക് വയ്യാണ്ടായിരുന്നു. അത് ഉള്ളതാണോ ഇല്ലാത്തതാണോ എന്നൊന്നും എനിക്ക് അറിഞ്ഞൂടാ. ആ കുട്ടിക്ക് ഒരു ഇതുണ്ടായില്ല, ഒരു കോണ്ടാക്ട് ഉണ്ടായില്ല, കംപ്ലൈൻറ്റ് ചെയ്തു, അത് ചെയ്തു, ഇത് ചെയ്തു എന്നൊക്കെ പറഞ്ഞിട്ടാണ് പിന്നെ ആ കുട്ടി മെസ്സേജ് ചെയ്യണത്, എൻ്റെ അമ്മയ്ക്ക് തീരെ വയ്യ, അതുകൊണ്ടാണ് ഞാൻ വന്നു കഴിഞ്ഞാൽ എന്തായാലും ഇതാക്കാം, പക്ഷേ അങ്ങനെ ചെയ്യണമെങ്കിൽ ഓക്കെ ആയിക്കോട്ടെ, വേറെ ആൾക്ക് ഏൽപ്പിക്കൂലേ, ആ വക പരിപാടികളൊന്നുമില്ല, അടവാണോ എന്ന് എനിക്കൊരു ഡൗട്ട് ഉണ്ട്. അപ്പം ഞാൻ പറഞ്ഞു, പിന്നെ ഓർത്തു അമ്മയ്ക്കല്ലേ, നമുക്കൊരു അമ്മയ്ക്ക് വയ്യാണ്ടാവുമ്പോൾ നമ്മൾക്ക് ആ ബുദ്ധിമുട്ട് അറിയാം. എന്നിട്ട് ഞാൻ ഇടയ്ക്ക് ചോദിച്ചിരുന്നു ആ കുട്ടിയുടെ അടുത്ത് അമ്മയ്ക്ക് എങ്ങനെയുണ്ട്, അപ്പോൾ കുഴപ്പമില്ല മാം, അങ്ങനെയാണ് ഇങ്ങനെയാണ് എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞൊക്കെ പോയി. അപ്പോൾ ഞാൻ വീണ്ടും ഞാൻ ക്ഷമിച്ചു, ഒന്ന് രണ്ട് മാസത്തോളം ഞാൻ ക്ഷമിച്ചു. എട്ട് ഒമ്പത് മാസമൊക്കെ ആയപ്പോൾ ഞാൻ പറഞ്ഞു, ആൾ തിരിച്ചു ആൾ തിരിച്ചു വന്നില്ല, ആൾ റിസൈൻ ചെയ്തു. റിസൈൻ ചെയ്തതാണോ എന്താണെന്നൊന്നും എനിക്ക് അറിഞ്ഞൂടാ. ആകെ ആകെ പ്രശ്നങ്ങളൊക്കെ ആയി തോന്നുന്നു. അതിൻ്റെ ഇടയ്ക്ക് ഈ വിദ്യാ മാം കുറേ വീഡിയോസ് ഇട്ടു, എൻ്റെ സ്റ്റാഫിൻ്റെ തെറ്റാണ്, എൻ്റെ എക്സിക്യൂട്ടീവ്സിൻ്റെ തെറ്റാണ്, അതാണ് ഇതാണ് പറഞ്ഞു. ഭയങ്കര ഞാൻ ഒരു മാസത്തിൻ്റെ ഉള്ളിൽ ഇതൊക്കെ ഞാൻ തീർത്തിരിക്കും. അതിൻ്റെ ഇടയ്ക്ക് ഞാനിങ്ങനെ വീഡിയോസൊക്കെ കണ്ടൊക്കെ തുടങ്ങി. അപ്പോൾ എനിക്ക് മനസ്സിലായി ഇവർക്ക് പ്രശ്നങ്ങളുണ്ട്. അപ്പോൾ അതിൻ്റെ അടിയിലൊക്കെ ഞാനും കമൻറ്റുകൾ നന്നായിട്ട് ഇടുമായിരുന്നു കേട്ടോ. എന്താ വെച്ചാൽ എൻ്റെ പോലെ ഒരുപാട് പേരുണ്ട്, അപ്പോൾ ഞാനും കമൻറ്റുകൾ അയക്കും. ആദ്യം എനിക്ക് പേടിയായിരുന്നു, എന്താ പിന്നെ ഞാനോർത്ത് എന്തിനാ പേടിക്കണേ, നമ്മൾ ഇല്ലാത്ത കാര്യങ്ങളൊന്നും അല്ലല്ലോ പറയണത്. അപ്പോൾ ഈ വിദ്യ എന്ന് പറയുന്ന മാം, എനിക്ക് ആദ്യമൊക്കെ അവരുടെ അടുത്ത് റെസ്പെക്ട് ഉണ്ടായിരുന്നു. ഇപ്പം അതൊന്നുമില്ല, സത്യം പറയാലോ, അത്രയും ദേഷ്യം വന്നു. എന്താ വെച്ചാൽ നുണ പറയണേനൊരു ഒരു വല്ലാത്ത തൊലിക്കെട്ടി തന്നെ അവർക്ക്, സമ്മതിക്കണം. ചില ബിസിനസ് നടത്താൻ ഇങ്ങനെയായിരിക്കും, നമുക്ക് അറിഞ്ഞൂടാ, നമ്മൾക്ക് ഈ വക ബിസിനസ് ഒന്നും ചെയ്ത് ശീലമില്ല. അപ്പോൾ ഒരു മാസത്തിനുള്ളിൽ എൻ്റെ തൊണ്ണൂറ് ശതമാനം ഞാൻ ക്ലിയർ ചെയ്തു. അപ്പോൾ ഞാൻ ഓർത്തു ബാക്കി പത്തിൽ ഞാനുണ്ട്, എനിക്ക് കിട്ടിയിട്ടില്ല. ഞാനപ്പോൾ അവരുടെ അടുത്ത് പറയുകയും ചെയ്തു, വിദ്യ മാമിന് ഞാൻ മെസ്സേജ് അയച്ചു, അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ പറഞ്ഞു. അപ്പോൾ പറഞ്ഞു ആ കുട്ടി പോയി, ഇപ്പോഴായപ്പോൾ ഞാനാണ് നോക്കണേ, എന്നോട് കാര്യം പറ. അപ്പോൾ ആ വിദ്യ എൻ്റെ അടുത്ത് പറഞ്ഞു റീഫണ്ട് തരാമെന്ന് പറഞ്ഞു. അത് കഴിഞ്ഞ് പിന്നൊരു ദിവസം ഒരു പെണ്ണ് എനിക്ക് മെസ്സേജ് അയച്ചിരിക്കുകയാണ്, മാം എന്താണ് പ്രശ്നം എൻ്റെ അടുത്ത് പറയൂ. അതാണ് മാം അതിൻ്റെ അടുത്ത് വീണ്ടും ഞാൻ കഥകളൊക്കെ പറഞ്ഞു, എല്ലാം ചെയ്തു, ഇതൊന്നും കേട്ടില്ല, ഒന്നും കേട്ടില്ല. ഓ രണ്ടാഴ്ച കഴിഞ്ഞിട്ട് വീണ്ടും പറഞ്ഞിരിക്കണം, മാം ഏതാ ഓർഡർ കൊടുത്തിരുന്നത്. ഞങ്ങളുടെ ദേഷ്യം വന്നു. ഞാൻ പറഞ്ഞു നീ ആ അയച്ച മെസ്സേജുകളൊക്കെ ഒന്ന് വായിക്കുക, എന്നിട്ട് കിടന്ന് വലിയ വർത്താനം പറയാൻ പറഞ്ഞു. അങ്ങനെ ആ കുട്ടി മെസ്സേജൊക്കെ വായിച്ചു. എന്നിട്ട് പറയും മാം ഇത് ഞാൻ പുതിയതാണ്, ഞാൻ ഞാൻ മാമിൻ്റെ കാര്യങ്ങളെല്ലാം ശരിയാക്കി തരാം, ഒരു ബുദ്ധിമുട്ടുണ്ടാവില്ല, ഒരാഴ്ചക്കുള്ളിൽ മാമിൻ്റെ എല്ലാ ഡ്രസ്സും കിട്ടുന്നു. ഞാൻ പറഞ്ഞു എനിക്ക് വേണ്ട നിങ്ങളുടെ പഴംതൊടി പോലത്തെ ഡ്രസ്സ്, എനിക്ക് എന്തിനാ ആ ഡ്രസ്സ്, എനിക്ക് വേണ്ട, വീട്ടിലിടാനും കൂടി പറ്റില്ല, വീട്ടാണ്. ഞാൻ പറഞ്ഞു എനിക്ക് വേണ്ട, എന്നിട്ട് അത് നിർബന്ധം മാം സാലറിന്ന് കട്ടാക്കും മാം, അതുകൊണ്ടാണ് ഇപ്പം ഞാനാണ് എടുക്കണത്. അപ്പം അങ്ങനെയൊക്കെ പറയുമ്പോൾ നമ്മൾക്ക് ശരി പോട്ടെ, വീട്ടിലെങ്കിലും വീട്ടിലിടാം. ഒരാഴ്ച ഞാൻ പറഞ്ഞു ഒരാഴ്ച, ഇത് ലാസ്റ്റ് വാർണിംഗ് ആണ്, ഒരാഴ്ചക്കുള്ളിൽ, ഒരാഴ്ച കഴിഞ്ഞു, രണ്ടാഴ്ച കഴിഞ്ഞു, മൂന്നാഴ്ച കഴിഞ്ഞു, എവിടെ. എന്നിട്ട് ഞാൻ ആ കുട്ടിയുടെ അടുത്ത് വീണ്ടും കോൺടാക്ട് ചെയ്തപ്പോൾ ഒരു ഇതുമില്ല. എന്നിട്ട് പിന്നെ ആ കുട്ടി പറയും മാം ഞാൻ ഒരാഴ്ച എന്ന് പറഞ്ഞില്ലല്ലോ എന്ന്. എന്താണ് ഞാൻ ആ വോയിസ് തിരിച്ചയച്ചു കൊടുത്തത്, ഇത് താൻ തന്നെയല്ലേ പറഞ്ഞ, ഒരു അഡ്രസ്സും ഇല്ല, ഒരു ഇതുമില്ല, ബ്ലോക്ക് ചെയ്ത് അങ്ങോട്ട് പോയി. ഭയങ്കര കാര്യം, ഇവർക്ക് ഭയങ്കര എന്തെങ്കിലും നമ്മൾ ചീത്ത പറഞ്ഞാൽ അപ്പോൾ ബ്ലോക്ക് ചെയ്ത് പോകും. പിന്നെ നമുക്ക് വേറെ ഒരു നിവൃത്തി ഉണ്ടാവില്ല. പിന്നെ ഞാൻ വേറെ ഇതൊക്കെ കോൺടാക്ട് ചെയ്ത് കോൺടാക്ട് ചെയ്ത് എനിക്ക് ഭ്രാന്ത് അവസാനം ഇവർ റീഫണ്ട് തരാമെന്ന് പറഞ്ഞു. അങ്ങനെ ആദ്യം ഒരു പയ്യനെ വിളിച്ചു. ഇങ്ങനെ കുറേ നമ്പേഴ്സ് വരും, നമ്മളെ കിടന്ന് വട്ടാക്കും. അങ്ങനെ അവസാനം എനിക്കൊരു പെണ്ണ് ഒരു കുട്ടി തിരിച്ചു വിളിച്ചു. എന്നിട്ട് എന്തൊക്കെയാണ് ഡീറ്റെയിൽസ് എന്നൊക്കെ ചോദിച്ചു. അതൊക്കെ കൊടുത്തു ഞാൻ, ട്രാൻസാക്ഷൻസും അത് ഇതൊക്കെ നമ്മൾ ഗൂഗിൾ പേ വെച്ചാണല്ലോ ചെയ്യണം, അതൊക്കെ കൊടുത്തു. തന്നെ ഞാൻ വിചാരിച്ചു നാളെ തന്നെ കിട്ടും, ഓ അതുകൊണ്ട് എനിക്കൊരു അടിപൊളി ഡ്രസ്സൊക്കെ വാങ്ങണം. ഞാൻ ഭയങ്കര എക്സൈറ്റഡ് ആയിരുന്നു. എക്സൈറ്റ്മെന്റ് പോകാൻ വലിയ നേരം നിർത്തില്ല, എന്താണെന്ന് വെച്ചാൽ ഒന്നും ഉണ്ടായില്ല, ആ വിളി മാത്രമേ ഉണ്ടായുള്ളൂ. പിന്നെ ഞാൻ അങ്ങോട്ട് ഇടയ്ക്കിടയ്ക്ക് ഇത് ചെയ്തു. അപ്പോൾ ആ കുട്ടി പറഞ്ഞതെന്ന് വെച്ചാൽ എന്താ മാം ഞാൻ ഓഫീസിൽ കൊടുത്തിട്ടുണ്ട്. ഞാൻ പറഞ്ഞു ഓഫീസിൽ കൊടുത്താൽ പോരാ, അത് അവർക്ക് കിട്ടിയോന്നും കൂടെ ഒന്ന് അന്വേഷിക്കണം എന്ന് പറഞ്ഞു. പറഞ്ഞു മാം ഞാൻ അന്വേഷിച്ചു മാം. അപ്പോൾ അവർ പറയണമെന്ന് വെച്ചാൽ ഒരു ദിവസം അവർക്കൊരു ലിമിറ്റ് ഉണ്ട്, അവർക്ക് അങ്ങനൊന്നും അയക്കാൻ പറ്റൂല, അവർ പറയണതല്ലേ ഞങ്ങൾക്ക് കേൾക്കാൻ പറ്റുള്ളൂ. അപ്പോൾ ഞാൻ ഓർത്തു ചിലപ്പോൾ അങ്ങനെയായിരിക്കാം, നമുക്ക് അറിഞ്ഞൂടല്ലോ, വെയിറ്റ് ചെയ്യാം, അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ പറഞ്ഞു. ഒരു രക്ഷയില്ല. അത് കഴിഞ്ഞിട്ട് ആ കുട്ടി വീണ്ടും പറയാം, മാം ഞാൻ എന്നിട്ട് ഞാൻ വിദ്യനെ കോണ്ടാക്ട് ചെയ്തു. അപ്പോൾ പറയാണ് ഡ്രസ്സ് ഇയാളുടെ എല്ലാം ശരിയായിട്ടുണ്ട്, അയച്ചിട്ടുമുണ്ട്. അപ്പോൾ പിന്നെ റീഫണ്ട് ഞാൻ ആവശ്യം. ഞാൻ ഓർത്തു അയച്ചോ, ഓക്കെ ശരി വരട്ടെ. എന്നിട്ട് വന്നു. എൻ്റെ പൊന്നെ ഒരെണ്ണം, മൂന്ന് ചുരിദാറിന് പകരം വന്നത് ഒരെണ്ണം, അതും കൂടെ കിട്ടിയപ്പോണ്ടല്ലോ എൻ്റെ ചങ്ക് തകർന്നു. കാണിച്ചാൽ ഞാൻ പറഞ്ഞ കളറും അല്ല, എന്തൊക്കെയോ കാട്ടിക്കൂട്ടിട്ട് ദേ ഇവിടെ ഒന്നും മുത്തുകളൊന്നുമില്ല, മുത്തൊക്കെ പോയി, എന്തോ ഇത് കളറൊന്നുമില്ല, എല്ലാരും പോയിട്ട് ഇതൊക്കെ തയ്ച്ചു വെച്ചിരിക്കണത്, ഒരു ഷേപ്പും ഇല്ല, ഒന്നുമില്ല. കസ്റ്റമൈസേഷന് ഞാൻ പറഞ്ഞതാണ് കേട്ടോ, നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടോ എന്ന് എനിക്ക് അറിഞ്ഞൂടാ. എനിക്ക് നൈറ്റി പോലെ ഇടാം, അത്രയും വലുതാണ്. ഞാൻ ആ കുട്ടീനെ വിളിച്ചു. ഞാൻ പറഞ്ഞു താനിത് എന്ത് പരിപാടിയാണ് കാട്ടണേ? അവർ അതിനൊന്നും ഒരു മറുപടി ഇല്ല. എൻ്റെ ക്ഷമ വിട്ടിട്ട് ഞാൻ വിദ്യനോട് ഞാൻ എല്ലാ കാര്യങ്ങളും പറഞ്ഞു. ഞാൻ പറഞ്ഞു എനിക്ക് നിങ്ങളുടെ തുണിയും വേണ്ട, ഒരു തേങ്ങയും വേണ്ട, എങ്ങനെയെങ്കിലും ബിസിനസ് അവസാനിപ്പിച്ചിട്ട്. പിന്നെ ഞാൻ തീരുമാനിച്ചു ഒരു രൂപയെങ്കിലും ഒരു രൂപ എനിക്കത് തിരിച്ച് കിട്ടിയേ പറ്റും, വാശിയായി എനിക്ക്. ഇനിയിപ്പോൾ എനിക്ക് രണ്ട് ഡ്രസ്സുകളുടെ കാശിന് കിട്ടാന്നുള്ളത് എഴുന്നൂറ്റി ചില്ലാനം രൂപ ഷിപ്പിംഗ് ചാർജ് അടക്കം. അപ്പൊ പറയാ ഒരെണ്ണം ഔട്ട് ഓഫ് സ്റ്റോക്ക് ആയി പോയി. ഞാൻ പറഞ്ഞു ഔട്ട് ഓഫ് സ്റ്റോക്ക് ആയി പോയത്, നിങ്ങൾ ഞങ്ങളുടെ നിന്ന് കാശ് വാങ്ങിയിട്ട് ഇത് ചെയ്തിട്ടല്ലേ, അപ്പൊ എങ്ങനെ ഔട്ട് ഓഫ് സ്റ്റോക്ക് ആവണം? അപ്പൊ തന്നെ പറഞ്ഞത് ക്ലിയർ ചെയ്ത് തരണ്ടേ. ഈ വക ഒരേ മുടങ്ങ ന്യായങ്ങളാ. അതിനുശേഷം വേറൊരു കുട്ടി ഇടയ്ക്കിടയ്ക്ക് ഓരോരുത്തർ വന്ന് ചോദിക്കും, മാം എത്രയാ കാശ് തരേണ്ടത്, അഡ്രസ്സ് അയച്ചു തരുമോ? ഞാൻ പറഞ്ഞു ഞാൻ വേറൊരു പെണ്ണിനെ അയച്ചു കൊടുത്തിട്ടുണ്ട്, എനിക്ക് വയ്യ നിങ്ങൾ ഈ തോന്നുമ്പോൾ തോന്നുമ്പോൾ ഇങ്ങനെ ഇതായി, നമ്മൾ എന്തോന്ന് വെച്ചാൽ നമ്പർ ഇവിടെ സേവ് ചെയ്ത് വെക്കും. അവസാനം ഞാൻ സേവ് ചെയ്ത് നിർത്തി. കുറേയൊക്കെ എനിക്ക് ഭ്രാന്ത് കയറി ഞാൻ കുറേ ഡിലീറ്റ് ഒക്കെ ചെയ്തിട്ടുണ്ട്. പിന്നെ ആദ്യത്തെ കുട്ടി വന്ന് പോയപ്പോൾ അവരെന്തോ ഭയങ്കര ബുദ്ധിശാലിമാരാണ്. ആ കുട്ടി പോയപ്പോൾ എല്ലാം കൊള്ളോ കടക്കം ഡിലീറ്റ് ഫ്രം എവറിബഡി ആക്കിയിട്ട് അതെങ്ങനെ എൻ്റെ കയ്യിൽ കിട്ടിക്കഴിഞ്ഞാലും അത് ആവാൻ പാടില്ല, അവരൊക്കെ ഡിലീറ്റ് ചെയ്തു. പക്ഷെ കുഴപ്പമില്ല, അത് കഴിഞ്ഞിട്ടുള്ളതൊക്കെ ഉണ്ടല്ലോ എൻ്റെ കയ്യിൽ. എനിക്ക് വേണമെങ്കിൽ കേസ് കൊടുക്കാവുന്ന കേസ് കൊടുക്കാവുന്ന കേസ് കൊടുക്കുകയാണെങ്കിൽ കേസ് കൊടുക്കാവുന്ന കാര്യങ്ങളേ ഉള്ളൂ. പക്ഷേ ഈ ഒരു ഞഞ്ഞ പിന്നെ കാര്യത്തിൽ എന്തുട്ടാണെന്ന് ഓർത്തിട്ടാ കിട്ടണമെങ്കിൽ കിട്ടട്ടെ എന്നുള്ള ഇത് വെച്ചിട്ട് തന്നെയായിരുന്നു. പിന്നെ ഇപ്പോൾ ഇടയ്ക്കിടയ്ക്ക് വെച്ച് എന്നിട്ട് പിന്നെ ഞാൻ വീണ്ടും ഏത് ചുരിദാറാണ് അവർക്ക് ആ ഫോട്ടോ അവർക്ക് ഒക്കെ ക്ലിയർ ആക്കണം കേട്ടോ. പിന്നെ അവർക്ക് ചിലപ്പോൾ ആയിരിക്കും അവർക്ക് അവരുടെ മറ്റേ അക്കൗണ്ട്സ് ഒക്കെ ശരിയാക്കണ്ടല്ലേ, ഫോട്ടോസ് അയച്ചു കൊടുത്തു, എന്നാണെന്ന് അയച്ചു കൊടുത്തു, അഡ്രസ്സ് എൻ്റെ ഇതാണ്. എന്നിട്ട് അവർ പറയും ഗൂഗിൾ പേയിൽ മാഡത്തിന്റെ പേര് വരുന്നില്ല, ഈ വക ഓരോന്ന്. അപ്പം ഞാൻ പറഞ്ഞു അത് അയച്ചു കൊടുത്തു. ഞാൻ ക്ഷമിച്ചിരുന്നു, എന്താ വെച്ചാൽ നമ്മൾ അങ്ങനെ ഇതാവാൻ പാടില്ലല്ലോ. പക്ഷെ ഇവർ കിടന്ന് നമ്മളിട്ട് കളിപ്പിക്കുക, ഇവര് ഒന്നും ഇതാവുമ്പോൾ ഞാൻ പറയണത് സത്യം പറയാലോ, നമ്മൾ എത്ര പേര് ശാപം ഉണ്ടാവും ഇവർക്ക്, ഇവർക്ക് എന്തിനാ ഇവരിങ്ങനെ ഇത് ചെയ്യണത്? നമ്മൾക്ക് വീട്ടിൽ നിന്ന് അത്രയും ചീത്തയൊക്കെ ഉണ്ട്. ഈ ഒരു ഇത് കാരണം നമ്മളുടെ തെറ്റല്ല, നമ്മൾ ഇവരെ വിശ്വസിച്ച് ഇവരുടെ വാക്കും കേട്ട് വീണു, അവിടെ മുന്നും കുത്തി വീണു. ഞാനൊക്കെ എനിക്കൊരു ഡ്രസ്സ് എന്നൊക്കെ ആരെങ്കിലും വാങ്ങൂ വാങ്ങൂ എന്ന് പറഞ്ഞാൽ എന്നെ ഒന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്ന് തട്ടിയാൽ മതി, ഞാൻ അവിടെ ദേ കിടക്കണം. ഡ്രസ്സ് എന്ന് കേട്ടാൽ ഞാൻ അവിടെ വീഴും. അത് എത്ര ഡ്രസ്സ് ഉണ്ടായാലും അതാ ഇടുവോ അതുമില്ല, അലമാരിയിൽ ഇങ്ങനെ നിറച്ച് വെച്ചേർക്കാ ഡ്രസ്സുകൾ. എന്നാലും നമുക്ക് കാണുമ്പോൾ ഒരു ഒരു സന്തോഷം, ഒരു അങ്ങനെ ഇവരിങ്ങനെ തരാന്നൊക്കെ പറഞ്ഞ് ഞാൻ സന്തോഷിച്ചിരിക്കുകയായിരുന്നു. റീഫണ്ട് കിട്ടുമല്ലോ, എന്തെങ്കിലും ആവട്ടെ, ഒരു എഴുന്നൂറ്റി ചില്ലാനം രൂപ ഞാൻ പുറത്തു അടുത്തേൽ നമുക്ക് എന്തെങ്കിലും കോട്ടൺ ചുരിദാർ വാങ്ങാം. ഇവരിപ്പോ എന്താ ചെയ്തതെന്ന് വെച്ചാൽ എന്നെ ബ്ലോക്കാക്കി, വിദ്യ ബ്ലോക്കാക്കി, എല്ലാ ഞാൻ ആരൊക്കെയാണ് കോൺടാക്ട് ചെയ്തേക്കണേ അവരൊക്കെ ബ്ലോക്കാക്കി എന്നെ.
അപ്പോൾ ഞാൻ കഴിഞ്ഞ ദിവസം ചേട്ടൻ നിർത്തി, കാശ് തരല് നിർത്തി. ചേട്ടൻ പറഞ്ഞു ഇനി കാശ് തരാണ്ട് അതിപ്പോൾ ഒരു രൂപയായാലും പോലും നീ അതെനിക്ക് തിരിച്ചു തരാണ്ട് ഞാൻ നിനക്ക് ഒരു ഡ്രസ്സിനും കാശ് തരുന്നില്ല. സന്തോഷമായല്ലോ. ഞാൻ ആകെ ഉണ്ടായിരുന്ന സന്തോഷമാണ് onlineshopping, അതും നിർത്തി. അപ്പോൾ ഫുള്ള് അപ്പോഴാണ് എനിക്ക് മനസ്സിലായത് എന്താ വെച്ചാൽ ടിക്ക് ഒരെണ്ണുള്ളൂ പോണില്ല, വിളിച്ചിട്ട് കോളില്ല, എടുക്കണമില്ല, കോൾ അടിക്കണ കേൾക്കണ്ട. പിന്നെ നമുക്ക് മനസ്സിലായാണ് ബ്ലോക്കാണെന്ന്. എന്താ ചെയ്യുക. എന്നിട്ടാണ് ഞാൻ കഴിഞ്ഞ ദിവസം ഇങ്ങനെ നോക്കിയപ്പോൾ വീഡിയോസ് വീഡിയോസ്. അപ്പോൾ ഞാൻ ഓർത്തെന്തുകൊണ്ട് എനിക്കും വീഡിയോസ് ഇട്ടുകൂടാ? ഏഹ് ഇങ്ങനെയൊക്കെ ഒരാളിനെ പറ്റിക്കല് ചതിക്കല് ഇത് അങ്ങനെ ഇവര് ഇടയ്ക്കിടയ്ക്ക് കുറേ വീഡിയോസൊക്കെ ഇട്ട് വരും. ഞാൻ അത് ചെയ്യും, ഞാൻ ഇത് ചെയ്യും, ഇങ്ങനൊന്നും ദൈവത്തെ ഓർത്താരൊന്നും പറയരുത്. എന്നിട്ട് കുറച്ച് കഴിയുമ്പോൾ വീഡിയോ ഉണ്ടാവില്ല, ഒന്നും ഉണ്ടാവില്ല, പറഞ്ഞതും ഉണ്ടാവില്ല, ഒന്നും ഉണ്ടാവില്ല. അങ്ങനത്തെ ഒരു ഞാൻ പറഞ്ഞത് ഇതൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടാണ്. ഒരു ബിസിനസ് ചെയ്താൽ ഏറ്റവും വലിയ കാര്യം അവരുടെ കസ്റ്റമേഴ്സാണ്. കസ്റ്റമേഴ്സാണ് അവരുടെ ദൈവം. അവരുടെ വിശ്വാസം തീർന്നു കഴിഞ്ഞാൽ പിന്നെ തീർന്നു. ഇപ്പം എത്ര പേര് മിത്രം കളക്ഷനെ കുറിച്ച് എവിടെയൊക്കെ പറഞ്ഞിട്ടുണ്ടാവും. എന്നിട്ടും അവർക്ക് ഒരു ഉളുപ്പില്ലാണ്ട് ഇവർ എങ്ങനെ ഇത് ചെയ്യുന്നു. ഞാൻ പോലും ഒരു കമന്റിന്റെ അടിയിൽ ചെയ്തിട്ടുണ്ട്, നിങ്ങൾ കുറച്ച് കാലത്തേക്ക് വീഡിയോസൊക്കെ നിർത്തി ഈ പെൻഡിങ് ഒക്കെ ഉള്ളതൊക്കെ ഒന്ന് തീർത്ത് എല്ലാം ക്ലിയർ ചെയ്ത് വീണ്ടും ഇടും ഇല്ലേ? അതൊക്കെ ഒരു മാന്യം. അല്ലെങ്കിൽ പിന്നെ ഇവർക്ക് ഇത്ര യൂണിറ്റ് ഉണ്ട്, അച്ഛനും അമ്മയും മോനും എല്ലാവരും കൂടി ഇരുന്ന് അങ്ങോട്ട് അങ്ങോട്ട് തീർക്കും. പിന്നെ കുറേ സ്റ്റാഫും ഉണ്ടല്ലോ. പിന്നെ എന്തിനാണ് ഈ സ്റ്റാഫ്? എൻ്റെ സ്റ്റാഫിന് വർക്ക് അറിഞ്ഞൂടാ, സ്റ്റാഫ് അത് സ്റ്റാഫ്, പിന്നെ എന്ത് തേങ്ങക്കണം ഇവർ ഈ സ്റ്റാഫിനെ കൊണ്ട് വെക്കുന്നത്? ഇവരുടെ ഓരോരോ വാക്കുകൾ ഞാൻ അൺസബ്സ്ക്രൈബും ചെയ്തു. എനിക്ക് എങ്ങനെയെങ്കിലും ഇവർ എൻ്റെ ഈ കാശൊന്ന് തിരിച്ചു കിട്ടിയാൽ മതി. ഞാൻ പറഞ്ഞു ഡ്രസ്സ് വേണ്ട വെച്ചാൽ കട്ടി എന്ന് പറഞ്ഞ സാധനമില്ല. വേണമെങ്കിൽ നമ്മളൊരു മെഴുകുതിരി ഇങ്ങനെ കട്ടിയാണ്ടല്ലോ അത് ചിലപ്പോൾ കത്തിക്കരിഞ്ഞു പോകും. അത്രയും ലോ ക്വാളിറ്റി എന്ന് പറഞ്ഞാൽ ലൈനിങ്ങും അതെ വേറെ കളർ, വ്യത്യസ്തമായ കളറുകളാണ് ഫുള്ള്. നമുക്കിത് കാണുമ്പോണ്ടല്ലോ വല്ലാത്തൊരവസ്ഥയാണ്, സങ്കടം വരും നമുക്ക്. അങ്ങനെ അവര് ഇപ്പോൾ നമ്മൾ കൊടുത്ത കാശും ഇല്ല, നമ്മൾക്ക് ഡ്രസ്സും ഇല്ല, അതിലുള്ള സമാധാനം കളയും. എനിക്ക് തോന്നുന്നില്ല വെച്ചാൽ ഈ പാവ താൻ ഈ ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ മുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ എന്നൊക്കെ പാവപ്പെട്ടവരൊക്കെ വന്ന് ഇത്ര രൂപയ്ക്ക് നമുക്ക് അത് അവർക്ക് ചിലപ്പോൾ അഫോർഡ് ചെയ്യാൻ പറ്റൂല. എന്താ വെച്ചാൽ അത്ര കാശാണ് ഇപ്പോഴത്തെ ഓരോരോ ഡ്രസ്സുകൾ. അപ്പോൾ അവർക്ക് ഇതൊക്കെ കാണുമ്പോൾ അവർക്ക് സമാധാനമായിരിക്കാം. അവരപ്പോൾ ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയിലെന്ന് വെച്ചാൽ ഒന്ന് രണ്ട് മൂന്ന് നിങ്ങളുടെ സ്റ്റാഫ് പറ്റിച്ച് പറ്റിച്ച് അവരാണ്ട് അവർക്ക് ഡ്രസ്സ് കിട്ടാതിരിക്കാന്ന് വെച്ചാൽ താൻ ചിലപ്പോൾ ഭയങ്കര ബുദ്ധിമുട്ടിയൊക്കെ തന്നെയായിരിക്കും ഇവിടം വരെ എത്തിയത്. അപ്പോൾ ആ വഴികൾ മറക്കാതിരിക്കുക. ഞങ്ങളും എല്ലാവരും കഷ്ടപ്പെട്ടിട്ട് തന്നെയാണ് ജീവിക്കണത്. നമ്മൾ ഡ്രസ്സ് വാങ്ങുന്നത്, പ്രത്യേകിച്ച് പെൺകുട്ടികൾക്ക് ഡ്രസ്സ്, ഓർണമെന്റ്സ്, ഓർണമെന്റ്സിലേക്ക് പിന്നെ ഇനി പോണ്ട, എന്താണെന്ന് വെച്ചാൽ അതാണ് അവസ്ഥ. അപ്പോൾ ഡ്രസ്സുമ്പോൾ തന്നെ നമുക്ക് ഇതാക്കാൻ പറ്റുള്ളൂ. അപ്പോൾ ദയവ് ചെയ്ത് എനിക്ക് പറയാനുള്ളത്, ഒരാളെ ഇനി ഇങ്ങനെ പറ്റിക്കല്ലേ. എനിക്ക് ആകെ അതോ പറയാനുള്ളൂ. വല്ല നല്ല സങ്കടമൊന്നും നിങ്ങൾക്ക് തന്നെ നാണില്ലേ ഇതിങ്ങനെ നിങ്ങളെക്കുറിച്ച് ആരെങ്കിലും നല്ലത് പറയട്ടോ? എന്താണെന്ന് വെച്ചാൽ ഒരാൾ ഇവരെക്കുറിച്ച് നല്ലത് പറയണ ഒരു നൂറ് കമന്റ് ഉണ്ടെങ്കിൽ തൊണ്ണൂറ്റൊമ്പത് കമന്റും ഇവരെക്കുറിച്ച് നെഗറ്റീവ് ആയിരിക്കുള്ളൂ. അപ്പോൾ ഇനിയെങ്കിലും ദൈവത്തെ ഓർത്ത് നല്ല രീതിയിൽ ബിസിനസ് ചെയ്യുക, അല്ലെങ്കിൽ എത്ര പെട്ടെന്ന് എൻ്റെ റീഫണ്ട് തരാം, എനിക്കത് മാത്രമേ ഉള്ളൂ. ഇനി വീണ്ടും ഒരു പഴം തുണി അയച്ചു തരണ്ട, എനിക്ക് വയ്യ. ഇനി എനിക്ക് വീട്ടിൽ നിന്ന് ചിലപ്പോൾ എൻ്റെ ഹസ്ബൻഡ് എന്നെ തല്ലും. അതാണ് നിങ്ങൾ ചെയ്ത് കൂട്ടണേൻ്റെ അവസ്ഥ. അപ്പോൾ ഈ വീഡിയോ ഞാൻ പറഞ്ഞതെന്ന് വെച്ചാൽ ജെനുവിൻ ആയ ഒരു വീഡിയോ ആണ്. ഇവരിനി കേസ് കൊടുക്കുക എന്ത് മാങ്ങാത്തൊലി കാട്ടിയാലും എനിക്കൊരു കുഴപ്പമില്ല. എന്താ വെച്ചാൽ എല്ലാത്തിനും പ്രൂഫ് എൻ്റെ കയ്യിലുണ്ട്. അതുകൊണ്ട് എനിക്ക് ഇവരായിട്ട് പോകാൻ എനിക്കൊരു താല്പര്യം. നിങ്ങൾക്കാർക്കും എനിക്ക് വന്ന പോലെ കുറേ പേർക്ക് ഇത് വരുന്നുണ്ട്. ഇനി അബദ്ധം പറ്റല്ലേ എന്ന് പറയുന്ന കാരണം മാത്രമാണ് ഞാൻ review വീഡിയോ ആയിട്ട് വന്നിരിക്കുന്നത്. സാധാരണ ഞാൻ ഇങ്ങനത്തെ വീഡിയോസ് ഒന്നും ഞാൻ അങ്ങനെ ഇടാറില്ല. പക്ഷേ ഇത് ക്ഷമ വിട്ടുപോയി, അതുകൊണ്ടാണ്. എനിക്കൊരു കൊച്ചു യൂട്യൂബ് ചാനലുണ്ട്, Crazy Tuttu എന്നാണ് പേര്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബും കൂടെ ഒന്ന് ചെയ്യണേ. അപ്പോൾ എല്ലാവരും കാണാം. കമൻറ്റിൽ നിങ്ങൾക്കും ഇങ്ങനത്തെ അനുഭവങ്ങളൊക്കെ കണ്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് ഷെയർ ചെയ്യുക.